എന്തായാലും തെരഞ്ഞെടുപ്പ് സമയത്തെ നല്ല നല്ല കാഴ്ചകൾ ഇങ്ങനെ ഇലക്ഷൻ ഓൺ വീൽസിലൂടെ റോഷ്നിയും ചൈതന്യയും നമുക്കിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് കോട്ടയത്തേക്ക് പോകാം. കോട്ടയം എലിക്കുളത്ത് ഒരു ടി വിയും ചുമന്നുകൊണ്ട് നടക്കുകയാണ് ഒരു സ്ഥാനാർത്ഥി. ടി വി ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിന് അദ്ദേഹത്തിന് ഒരു കൃത്യമായ ഉത്തരവുമുണ്ട്. ആ ഉത്തരം എന്താണ് എന്ന് ചോദിക്കുന്നവരുടെ മുന്നിലേക്ക് ആ ഉത്തരവുമായി എത്തുന്നു അഖിൽ.
വണ്ടി നിർത്തിക്കേ, വണ്ടി നിർത്തിക്കേ. അതെന്തോ പുള്ളി ഒരാള് തലയില് ടി വി ഒക്കെ ചുമന്നുകൊണ്ട് പോകുന്നു.
നന്നാക്കാൻ കൊണ്ടുപോവല്ലോ ആണോ?
ഏയ് നന്നാക്കാനാണ് ഇപ്പൊ ഒരു ജാഥ പോലെ പോണോ? നമുക്കൊന്ന് ഇറങ്ങി ചോദിച്ചു നോക്കിയേക്കാം ഇവരോട് എന്താ സംഭവം.
നിർത്തട്ടെ വണ്ടി.
ആ എന്നാ വണ്ടി ഒതുക്കി ഒതുക്കി വണ്ടി ഒതുക്കി. ചേട്ടാ ചേട്ടാ ഒന്നിക്കാമോ? ഇതെന്താ ചേട്ടാ ടി വി ഒക്കെ ആയിട്ട്? ഏ ടി വി ഒക്കെ ആയിട്ട് എന്താ ഇറങ്ങിയേക്കുന്നത്? എന്തെങ്കിലും പരിപാടിയാണോ?
ഞാൻ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഈ വാർഡിൽ. ഇത് എലിക്കുളം പഞ്ചായത്ത് കാരക്കുളം എന്ന് പറഞ്ഞ വാർഡാണിത്. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ എൻ്റെ പതിവ്, ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത് പല വാർഡിലായിട്ട്. അപ്പോൾ എനിക്കുള്ള ചിഹ്നം എല്ലാം എടുത്തുകൊണ്ടാണ് ഞാൻ വീട് കയറുന്നത്. ആദ്യം ഞാൻ മത്സരിച്ച വാ ഈ വാർഡിൽ തന്നെയായിരുന്നു. അത് ബൾബായിരുന്നു എൻ്റെ ചിഹ്നം. ബൾബ് എടുത്ത് വീട്ടിൽ കയറി. രണ്ടാമത് മത്സരിച്ചത് ഈ അപ്പുറത്തെ വട്ടന്താനം വാർഡിലായിരുന്നു. അത് ഫുട്ബോളായിരുന്നു ചിഹ്നം. അതെടുത്തുകൊണ്ട് എല്ലാ വീട്ടിലും കയറി. ഇപ്പോൾ ടി വി ആയതുകൊണ്ട് ടി വി എടുത്ത് പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി രാവിലെ തൊട്ട് വീട് കയറുകയാണ്. ഇങ്ങനെ നമ്മൾ ടി വി ഒക്കെ ആയിട്ടിങ്ങനെ നടക്കുമ്പം ഈ ചിഹ്നം ആൾക്കാരുടെ മനസ്സിൽ ഉറയ്ക്കും. ഇത് വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുമ്പം മനസ്സിൽ ഉറയ്ക്കും. ആ പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ നടക്കുന്നത്.
ഇതാദ്യമായല്ല മാത്യൂസ് ഇങ്ങനെ ചിഹ്നം ചുമന്നുകൊണ്ട് പ്രചാരണം നടത്തുന്നത്. കഴിഞ്ഞ രണ്ടു തവണ മത്സരിച്ചപ്പോഴും ചിഹ്നം എടുത്തുകൊണ്ട് തന്നെയായിരുന്നു മാത്യൂസിന്റെ പ്രചാരണം. ഒരു തവണ ബൾബും മറ്റൊരു തവണ ഫുട്ബോളുമായിരുന്നു. ഇത്തവണ ഒരൽപ്പം കനമുള്ള ചിഹ്നമാണെങ്കിലും മാത്യൂസ് പതിവ് തെറ്റിച്ചില്ല. മാത്യൂസ് ഇത്തവണ മത്സരിക്കുന്നത് എൽ ഡി എഫിന്റെ സിറ്റിംഗ് വാർഡിലാണ്. വ്യത്യസ്തമായ പ്രചാരണ രീതി സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാണെങ്കിലും എതിർ സ്ഥാനാർത്ഥികളെ ഇതൊന്നും ബാധിക്കുന്നില്ല.
പഴയകാല ടി വിയാണ്, പുതിയ മോഡലിലുള്ള ടി വിയാണ് ഇപ്പോൾ ചുമന്നുകൊണ്ട് നടന്നിരുന്നത്. പുതിയ കാലത്തിലേക്ക് ആൾക്കാർ മാറിയനുസരിച്ച് യുവാക്കളുടെയും സ്ത്രീകളുടെയും ബഹുജനങ്ങളുടെയും എല്ലാം നല്ല പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊരു റോഡ് ഷോ ആയിട്ട് മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒരു സ്വതന്ത്രനും എൻ ഡി എ സ്ഥാനാർത്ഥിയുമടക്കം നാലു പേരാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ തവണ ഇരുന്നൂറ് വോട്ടിന് എൽ ഡി എഫ് വിജയിച്ച വാർഡ് കൂടിയാണിത്. ആയിരത്തി മുന്നൂറിലധികം വോട്ടുള്ള വാർഡിൽ എന്തായാലും ഇത്തവണ പോരാട്ടം കനക്കും. വാശിയേറിയ പോരാട്ടം നടക്കുന്ന വാർഡിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാനാണ് മാത്യൂസ് ടി വിയുമായി ഇറങ്ങിയിരിക്കുന്നത്. ടി വി എടുത്തതുപോലെ വാർഡും എടുക്കാനാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.